തന്നെ പല കേസുകളിലും പെടുത്തി ഭയപ്പെടുത്താൻ ശ്രമം നടക്കുകയാണെന്നും അങ്ങനെ തന്നെ നിശബ്ദയാക്കാൻ സാധിക്കില്ലെന്നും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി Swapna Suresh. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ അപകീർത്തി കേസിലെ ചോദ്യം ചെയ്യലിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ. അനാവശ്യ ചോദ്യങ്ങളാണ് പോലീസ് ചോദിച്ചത്. വിജീഷ് പിള്ളയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നതെന്നും Swapna Suresh പറഞ്ഞു. എന്നെന്റെ പോരാട്ടം തുടങ്ങിയോ അന്നു മുതൽ എന്നെ പല കേസുകളിലും പെടുത്തി നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്രസക്തമായ ചോദ്യങ്ങളാണ് അവർ എന്നോട് ചോദിക്കുന്നത്. രവിപിള്ളയ്ക്കും യൂസഫ് അലിക്കും എതിരെയുള്ള തെളിവുകൾ എവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്? കേന്ദ്ര സർക്കാരിൽ നിന്നും ആരുടെയൊക്കെ സഹായമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്? പ്രാദേശിക നേതാക്കളിൽ നിന്നുള്ള ഓഫറുകൾ എന്തൊക്കെയാണ്? കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി എങ്ങനെയാണ് ഇന്ന് വിളിച്ചു വരുത്തിയത്? എനിക്ക് MV ഗോവിന്ദനെ അറിയില്ല. 2016 മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഗോവിന്ദൻ എന്നൊരാൾ ഉണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായി വളരെ അടുത്ത അടുപ്പം പുലർത്താൻ എങ്ങനെയാണ് മുൻമന്ത്രിയെ അറിയാതിരുന്നതെന്നാണ് അവർ എന്നോട് ചോദിച്ചത്. ED Vijesh പിള്ളയോട് 30 കോടിയെക്കുറിച്ചാണ് ചോദിച്ചത്. EDയിൽ എൻ്റെ സുഹൃത്ത് ആരൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും കേസിൽപ്പെടുത്തി ഭയപ്പെടുത്തി എന്നെ നിശബ്ദയാക്കാനാണ് ശ്രമമെങ്കിൽ അത് നടക്കില്ല. എന്നോട് പോലീസ് സംരക്ഷണം ആവശ്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. നീതി ലഭിക്കുന്നത് വരെ പോരാടും. വിജീഷ് പിള്ള എന്ന ആള് എന്നെ കണ്ട് എന്നോട് നാടുവിടാൻ ആവശ്യപ്പെട്ടു. 30 കോടിയും പുതിയ പാസ്പോർട്ടും തരാമെന്ന് പറഞ്ഞ് ഗോവിന്ദൻ മാഷാണ് പറഞ്ഞു വിട്ടത്. അവർ അയൽക്കാരാണ്, സുഹൃത്തുക്കളുമാണ്. അവരുടെ മകന്റെ സുഹൃത്താണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അല്ലാതെ എനിക്ക് ഗോവിന്ദൻ മാഷെക്കുറിച്ച് ആരോപണം ഉന്നയിക്കേണ്ട കാര്യം എനിക്കില്ല. അറിഞ്ഞുകൂടാത്ത വ്യക്തിയെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ കേസിൽ നിന്നും പിന്മാറില്ല. എൻ്റെ ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. പോലീസിന്റെ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായത് വിജീഷ് പിള്ളയെ അവർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വിജീഷ് പിള്ളയുടെ വായിൽ നിന്നാണ് ആദ്യമായി ഗോവിന്ദൻ മാഷിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല. എനിക്ക് രാഷ്ട്രീയത്തിൽ യാതൊരു താല്പര്യവുമില്ല എന്ന് Swapna Suresh വ്യക്തമാക്കി.